ശരിക്കും വണക്കണ, എപ്പടി இருக்கണ?
அண்ணா வணக்கம்ண்ணா, நல்லா இருக்கண்ணா.
ഇപ്പം എന്ത് മാർക്കറ്റിൽ ഇരിക്കും നമ്മള്?
அப்போ நான் இப்போ இங்கே ஈரோடு மார்க்கெட்டில் இருக்கேன்.
ഈറോഡ് മാർക്കറ്റിൽ. നമ്മൾ ലാസ്റ്റ് വീക്ക് ഈറോഡ് വന്നത്, അതിന് മുമ്പ് ചിന്താമണി വന്നിருக்கு.
ம்
പിന്നെ ഈറോഡിൽ എത്ര മാട് വാങ്ങിയിരിക്കും ടോട്ടൽ?
நாற்பத்தஞ்சு மாடு எடுத்துருக்கேண்ணா.
നാൽപ്പത്തി അഞ്ചോളം. ഈ കാണുന്ന നാൽപ്പത്തി അഞ്ചോളം പശുക്കളാണ് ഈറോഡ് മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
ம்
ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് ഈ ഒരു നാൽപ്പത്തഞ്ച് പശുക്കൾ എടുത്തിട്ടുള്ളത്?
எல்லாமே திருவனந்தபுரம் எடுத்துருக்கேண்ணா.
ആ ആ
அப்புறம் வயநாடு எடுத்திருக்கு, அப்புறம் திருச்சூர் எடுத்துருக்கேண்ணா.
കോഴിക്കോട് ഒരു ടീമുണ്ടായിരുന്നു, കോഴിക്കോട് എടുത്തിട്ടുണ്ട്.
கோழிக்கோடு ஒரு டீம் எடுத்திருக்கு, நாலெண்ணம் எடுத்திருக்கு.
അങ്ങനെ ഒരുപാട് ടീമുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഏകദേശം പാല് കപ്പാസിറ്റി, ഏകദേശം പ്രൈസ് റേഞ്ച്?
நான் பாலெல்லாம் இருபது லிட்டருக்கு மேலே கிடைக்கணும் பசுக்களே எல்லாம்.
ഈ കാണുന്ന എല്ലാം ഇരുപത് ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കാവുന്ന നല്ല ഹെവി സൈസ് പശുക്കളാണ്.
ஆ
പ്രസവിക്കാൻ എത്ര ഗ്യാപ്പ് ഉണ്ടോ അതൊക്കെ?
எல்லாம் ஒரு ஆச்சு பத்து வருஷம்ண்ணா.
ഒരാഴ്ച പത്ത് ദിവസം റേഞ്ചിൽ ഗ്യാപ്പ്. ഈ കാണുന്ന നല്ല അടിപൊളി ഹെവി സൈസ് കുറെ പശുക്കൾ എടുത്തിട്ടുണ്ടല്ലോ
எல்லாம் எல்லா பசுக்களும் எடுத்துருக்கேண்ணா, நம்ம தான் எடுத்துருக்கோம்.
എല്ലാം. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
எல்லாம் ஒரு இருபது லிட்டருக்கு மேலே கட்டணும்
ഇരുപത് ലിറ്റർ മേലെ പ്രതീക്ഷിക്കാവുന്ന ഹെവി സൈസ് പശുക്കളാണ്. ഇതൊക്കെ എങ്ങനെയാണ്, എത്ര ദിവസം പ്രസവിക്കും ഇതൊക്കെ?
அண்ணா.
എത്ര ദിവസം പ്രസവിക്കുന്നത്?
எல்லாம் ஒரு ஆச்சு பத்து ദിവசம்ண்ணா.
ഒരാഴ്ച പത്ത് ദിവസം. നല്ല അണം കുറച്ച് ചേർന്ന നല്ല ഹെവി സൈസ് ആയിരിക്കുന്ന പശുക്കളാണല്ലോ. അണ്ണൻ്റെ അത്രയും ഹൈറ്റിലുള്ള അണ്ണൻ്റെ അത്രയും ഹൈറ്റിലുള്ള പശുക്കളാണ് ഈ എടുത്തിരിക്കുന്നതെല്ലാം.
ஆமாண்ணா, எல்லாம் நல்ல பசு தான் எடுத்திருக்கு. வாங்கடா. இவர் கேள்வி இவர் நாலு எடுத்திருக்கு.
ഇപ്പം ഈ ഇവര് കാലിക്കറ്റ് കോഴിക്കോട് എടുത്ത് നേരത്തെ പരിചയപ്പെട്ടാണ്, കോഴിക്കോടത്തെ ടീമാണ്.
ஆ அண்ணா அண்ணா
ഈ ബ്രോ നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് ട്രിവാൻഡ്രത്തേക്ക് കുഴഞ്ഞു തോന്നുന്നു, കുറെ നേരമായിട്ട് വെയിലത്ത് നിൽക്കുകയാണ്.
அவர் கொடுத்து கொண்டு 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 ஆ
ഇന്ന് വിചാരിച്ചാലും നല്ല വെയിലുണ്ട്, നല്ല.
ഇവരെല്ലാം നല്ല വെയിലുണ്ട്. കുറെ നേരം നമ്മൾ നേരത്തെ സംസാരിച്ചായിരുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ് അല്ലേ, പുതിയതായിട്ട് വരുന്നത്.
അതെ അതെ.
എല്ലാം അടിപൊളി പശുക്കളാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതെല്ലാം സക്സസ് ശേഷം വീണ്ടും കാണാൻ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ എക്സ്പീരിയൻസ്?
ആ, ഇന്ന് കൊള്ളായിരുന്നു. ആ, നല്ല ശക്തിയുടെ എല്ലാം നല്ല പശു എടുത്തു തന്നു.
ആ പശു എങ്ങനെ പശുയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പശു ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്തിട്ട് മൾട്ടിപ്പിൾ ചെക്ക് ചെയ്തൊക്കെയാണ് എടുത്തത്.
മൊത്തം എടുത്തിട്ട് എടുത്തേക്കുന്നത്. ആദ്യമായിട്ടാണോ മാർക്കറ്റ് വന്നത്?
ഈ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ്.
അതിന് മുമ്പ് വേറെ എടുത്ത് എടുത്തിട്ടുണ്ട്, ലോക്കൽ എടുത്തത്.
ആ, വേറെ നമ്മൾ ലോക്കലായിട്ട് എടുത്തോണ്ടിരുന്നത്.
ഇത് എങ്ങനെയാണ് ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം വീണ്ടും അപ്ഡേറ്റ് ചെയ്യാനാണോ?
ഇത് നോക്കണം, ഇതിന്റെ എങ്ങനെയാണ് പ്രൊഡക്ടിവിറ്റി കാര്യങ്ങൾ നോക്കിയിട്ട് പിന്നെ നമ്മൾ ആ
എങ്ങനെയാണ് നോക്കിയിട്ട് പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, പിന്നെ എങ്ങനെയുണ്ട് ചേട്ടൻ, എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നത്.
നല്ല എക്സ്പീരിയൻസ് ആണ്,
നമ്മളെ ശക്തിയാണായിട്ട് നല്ല നല്ലൊരു നല്ലൊരു മനസാക്ഷിയുള്ള ഒരാളാണ് ശക്തിയാണ്.
എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണോ തോന്നല്ലേ? ആ ആദ്യമായിട്ടാണോ കണ്ടേ? ആദ്യമായിട്ടല്ലേ ഈ മാർക്കിൽ ഞാൻ വന്നത്?
അത് ആദ്യം ആദ്യമായിട്ടാണ് ശക്തിയാണനായിട്ട്.
നേരത്തെ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
அண்ணா
അതെ അതെ.
ശരി ശരി, ആ ശരി, എന്നാ കണ്ട കൊണ്ടൊക്കെ നടക്കണം.
ശരി എന്നാ.
എല്ലാം അടിപൊളി പശുക്കളാണ്, നല്ല രീതിയിൽ.
ശരി ശക്തിനാ, thanks അണ്ണാ.
ஆமாண்ணா, இதெல்லாம் அண்ணா ஓகே, ரொம்ப நன்றி. நீங்கள் நெக்ஸ்ட் டைம் கால் பிரசவிச்ச பிறகு எனக்கெல்லாம் கால் அண்ணா.
വിളിக்கிறேன் கண்டிப்பா.
അപ്പൊ ഈ പശുക്കളെല്ലാം വരുന്ന പോവാണ് തിരുവനന്തപുരത്തേക്ക്.
ஆ அண்ணா.
അണ്ണാ ശരി.